എരിഞ്ഞടങ്ങി കഴിയുമ്പോൾ ആ എരിഞ്ഞടങ്ങിയ ജീവിതം, ആ ജീവിതത്തിൻ്റെ ബാക്കി പത്രത്തിനെക്കുറിച്ചുള്ള വാർത്തകൾ പുറത്തു വരുമ്പോഴാണ് ഒരു പ്രവാസി യഥാർത്ഥത്തിൽ എരിഞ്ഞ് തീരുമ്പോഴല്ല, മറിച്ച് ജീവിക്കുമ്പോഴും എരിഞ്ഞുകൊണ്ട് തന്നെയാണ് ജീവിക്കുന്നത് എന്ന് നാം അറിയുന്നത്. ഓരോ പ്രവാസിയും ചിരിക്കുകയും അല്ലെങ്കിൽ വളരെ മനോഹരമായി ഒരുങ്ങുകയും ഒക്കെ ചെയ്യുമ്പോൾ ബാക്കി എല്ലാ മനുഷ്യരെയും പോലെ അവൻ്റെ മേൽ ഒരു സമാധാനത്തിൻ്റെയോ സ്വസ്ഥതയുടെയോ മനോഹരമായ പുഞ്ചിരിയല്ല വിരിയുന്നത്. അവൻ്റെ ജീവിതം നൂറുകണക്കിന് കമ്മിറ്റ്മെൻറ്റുകളാണ്, നൂറുകണക്കിന് ഉത്തരവാദിത്തങ്ങളാണ്, നൂറുകണക്കിന് ബാധ്യതകളാണ്. കുവൈറ്റിൽ അഗ്നിബാധയുണ്ടായി മലയാളികളായ ഒരുപാട് സഹോദരന്മാർ മരണപ്പെട്ടതിൻ്റെ കഥകളും വാർത്തകളും അവർ ബാക്കിയാക്കി വെച്ചിട്ട് പോകുന്നതുമൊക്കെ ഇന്ന് ചാനലുകൾ മത്സരിച്ച് മത്സരിച്ച് കവർ ചെയ്യുകയാണ്. ഓരോ വീടുകളിലും ചെന്ന് ചിലരൊക്കെയും ഭാര്യയോടും മക്കളോടുമൊക്കെ തീവ്രമായ ബൈറ്റുകൾ എടുക്കുന്നതിന് വേണ്ടി കാണിക്കുന്ന തത്രപ്പാടുകളും ഇതിനിടയിലൂടെ കാണുന്നുണ്ട്. ആ സംഭവങ്ങൾ ഓരോന്നും നാം കാണുമ്പോൾ യഥാർത്ഥത്തിൽ അവരൊക്കെയും മരിച്ചു പോയതിന് ശേഷമാണ് അവരെത്രമേൽ ജീവിച്ചിരിക്കുമ്പോൾ എങ്ങനെ കത്തിയെരിയുകയായിരുന്നു എന്നുള്ളതിൻ്റെ ബോധ്യം നമുക്കുണ്ടാവുന്നത്. കടം തീർക്കാൻ പോയവരുണ്ട്. മകളുടെ പരീക്ഷ ആസ്വദിക്കാൻ ഏതാനും ദിവസങ്ങൾക്കകം തിരിച്ചു വരാമെന്ന് പറഞ്ഞവരുണ്ട്. വൃദ്ധരായ മാതാപിതാക്കൾ കടബാധ്യതയിൽ നട്ടം തിരിയുമ്പോൾ എല്ലാം പോയി ശരിയാക്കാം എന്ന് പറഞ്ഞ് പ്രതീക്ഷയോടെ വണ്ടി കയറിയവരുണ്ട്. ദിവസങ്ങൾക്ക് മുമ്പ് മാത്രം ജീവിതത്തിൻ്റെ ഏതെങ്കിലും ഒരു മറുകര തേടി സഞ്ചരിച്ച് അവിടെ എത്തിച്ചേർന്നവരുണ്ട്. അവരൊക്കെയും പൊഴിക്കുന്ന മന്ദഹാസങ്ങൾ അതിൻ്റെ മൂടുപടം മാറ്റിക്കഴിയുമ്പോൾ അതിൻ്റെ ഉള്ളിൽ കാണുന്നത് ദുഃഖങ്ങളുടെ ചാമ്പലുകളാണെന്ന് ഈ മരിച്ചവരുടെ ജീവിതകഥകൾ ഇന്ന് വാർത്തകളായി പ്രവഹിക്കുമ്പോൾ ആർക്കും മനസ്സിലാവുന്ന ഒന്നാണ്. അതെ, കുവൈറ്റിലെ അഗ്നിബാധയിൽ മരണപ്പെട്ടുപോയ മനുഷ്യരുടെ ജീവിതങ്ങൾ നമ്മളോട് പറയുന്നത് പ്രവാസി ലോകത്തിൻ്റെ ദുഃഖങ്ങളും വേദനകളും പ്രതീക്ഷകളും നൊമ്പരങ്ങളും നിറഞ്ഞ ജീവിത യാഥാർത്ഥ്യങ്ങളാണ്. ഇന്ന് നാട്ടുമ്പുറങ്ങളിൽ പലരുമൊക്കെ പദവികളുടെ മഹത്വത്തിൽ തങ്ങളുടെ സാന്നിധ്യമാണ് ഇങ്ങനെയൊക്കെ വളരുന്നതെന്നും പുരോഗമിക്കുന്നതെന്നും വീടുകളിൽ വെന്തെരിയുന്നതെന്നും വീടുകളിൽ കാണുന്ന തിളക്കമെന്നും വീടുകളുടെ വലിപ്പമെന്നുമൊക്കെ ഗർവും ഗീർവാണവും പറയുന്നവരൊക്കെയുണ്ട്. യഥാർത്ഥത്തിൽ അവരൊക്കെയും ഈ പ്രവാസ ലോകത്ത് കിടന്ന് കഷ്ടപ്പെടുന്നവനയക്കുന്ന പണം കൊണ്ട് സൃഷ്ടിക്കപ്പെടുന്ന ഈ മാസ്മരിക ലോകത്തിൻ്റെ ചുങ്കവും കരവും ലാഭവും കൈക്കലാക്കി സുഖമായി ജീവിക്കുന്നവരാണ് എന്നതാണ് സത്യം. അവിടെ അവൻ കൊള്ളുന്ന വെയിലാണ് ഈ നാട്ടിലെ മനോഹരമായ കവിതകളും നിറങ്ങളും കഥകളും വർണ്ണാഭമായ ഉത്സവങ്ങളും തിളക്കമുള്ള വസ്ത്രങ്ങളുമൊക്കെയായി മാറുന്ന മനോഹര നിമിഷങ്ങൾ എന്നുള്ളതാണ് നാം മനസ്സിലാക്കേണ്ട ഒരു പ്രധാനപ്പെട്ട കാര്യം. ആ സമൂഹത്തോട് എത്ര നീതിപൂർവമാണ് നാം പെരുമാറുന്നതെന്നുള്ളതും നാം ഓർക്കേണ്ട ഒന്നാണ്. എല്ലാവരും ഫേസ്ബുക്കിൽ ഇത് അറിയുമ്പോഴേക്കും ഞെട്ടലിൻ്റെ ഒരു പോസ്റ്റിട്ടു.
അല്ലെങ്കിൽ അതിൻ്റെ അപ്പുറത്ത് മനോഹരമായ വാക്കുകൾ കൊണ്ട് അവരെ എല്ലാവരെയും തൃപ്തിപ്പെടുത്തി ഒപ്പം നിൽക്കുന്നത് പോലെ ഭാവിച്ചു. എന്നാൽ എത്ര മനുഷ്യരാണ് ഇങ്ങനെ നാട് ചുറ്റി സഞ്ചരിക്കുന്നതിനിടയിൽ അധികാരത്തിൻ്റെ പദവിയുമായി ഓരോ രാജ്യങ്ങളിലും വലിയ ആചാരപൂർവമുള്ള അകമ്പടികളും മധുരവെടികളുമൊക്കെ ആകാശത്തിലേക്ക് പൊട്ടുന്നതും ആൾക്കൂട്ടവും കണ്ട് ആ ആരവത്തിൽ അലിഞ്ഞഭിരമിക്കുമ്പോൾ ഈ ലേബർ ക്യാമ്പുകളിൽ ഇതുപോലെ കഴിയുന്ന ആഘോഷിക്കപ്പെടാത്ത ആധുനിക ആടുജീവിതങ്ങളെക്കുറിച്ച് ആര് ചിന്തിക്കുന്നു? ആരോർക്കുന്നു? ആരതിന് ഉത്തരം പറയുന്നു? ഇവരൊക്കെയും പോകുന്നത് രാജാവാകാനും രാജകുമാരനാകാനുമല്ല. ഇവരൊക്കെയും പോകുന്നത് എല്ലാം നഷ്ടപ്പെട്ടൊരു മറുകര കാണാതെ കഴിയുന്ന ജീവിതത്തിൻ്റെ പ്രയാസങ്ങളിൽ ഇനിയും നല്ലത് തേടി കാത്തുനിന്നാൽ ഒരുപക്ഷെ ഒന്നും ബാക്കിയുണ്ടാവില്ലെന്നോർത്ത് മറുകര തേടുന്നവരാണവർ. ആ ഭാഗ്യാന്വേഷണ പരീക്ഷണത്തിൽ വിരലിലെണ്ണാവുന്നവർ ജയിക്കുന്നു. ഒരു ചെറിയ സമൂഹം പിടിച്ചു നിൽക്കുന്നു. അതിനേക്കാളും വലിയൊരു സമൂഹം തകർന്നടിഞ്ഞ് അപ്രത്യക്ഷമാകുന്നു. തിളങ്ങി നിൽക്കുന്നവരുടെ കഥകൾ അഭിമാനത്തിൻ്റെ കഥകളായി നമ്മൾ വായിക്കുന്നു. പിടിച്ചു നിൽക്കുന്നവരുടെ ആതിഥ്യം അനുഭവിച്ച് അവരുടെ സാന്നിധ്യം നാം അറിയുന്നു. എന്നാൽ അതിനും താഴെ എരിഞ്ഞടങ്ങിപ്പോയ കുറേ മനുഷ്യജീവിതങ്ങൾ കൂടി അവിടെ ബാക്കിയുണ്ട്. അവരിൽ കുറേ പേർ ഒറ്റയ്ക്കൊറ്റയ്ക്കായി മരണപ്പെട്ടുകൊണ്ടിരിക്കുമ്പോൾ അതൊരു വാർത്തയല്ല. എന്നാൽ ഒരുമിച്ച് മരിക്കുമ്പോൾ കുറച്ച് ദിവസങ്ങൾക്ക് അതൊരു വലിയ വാർത്തയും സങ്കടവുമൊക്കെയായി മാറുന്നു. പിന്നെയും മറക്കുന്നു. ദുഃഖങ്ങൾ നഷ്ടപ്പെട്ടവരുടേത് മാത്രമാകുന്നു. അനാഥമായി പോകുന്ന കുഞ്ഞുങ്ങൾ, അകാലത്തിൽ വിധവകളാകുന്ന ഭാര്യമാർ, പിന്നെ വൃദ്ധരായ മാതാപിതാക്കൾ, കടവും ബാധ്യതകളും നിറഞ്ഞ അവരുടെ ലോകം പ്രകാശത്തിൻ്റെ പ്രതീക്ഷയുടെ വെളിച്ചത്തിൽ നിന്നും ഇരുട്ടിലേക്ക് വല്ലാതെ ആയിത്തീരുന്നു എന്നതാണ് സത്യം. അവസാന ശ്വാസവും പുക നിറഞ്ഞ് വിമ്മിഷ്ടപ്പെടുമ്പോൾ, ശ്വാസം കിട്ടാതെ പിടയുമ്പോൾ അവരും ഓർത്തിട്ടുണ്ടാവില്ലേ അവരുടെ മക്കളെ, നാടിനെ, പാതിയാക്കിയ ജീവിതത്തെ? അതെ, അവരെക്കുറിച്ച് എത്രമേൽ സ്നേഹത്തോടെയും ഇഷ്ടത്തോടെയും ആത്മാർത്ഥമായി ഒന്ന് ഇടപെടാൻ, ഒന്ന് സഹായിക്കാൻ ആര് ശ്രമിക്കുന്നു? സ്വന്തം നാട് വളർച്ചയുടെ പാതയിലേക്ക് കൊണ്ടുവന്ന് ഈ അനാഥത്വവും ഈ വേർപാടുകളുമൊക്കെ ഒഴിവാക്കി സ്വന്തം നാട്ടിൽ ജീവിച്ചു മരിക്കുവാൻ കഴിയുന്ന അത്രയും വിഭവങ്ങളുണ്ടായിട്ട് പോലും അതൊന്നുമൊന്ന് ആസൂത്രണം ചെയ്യാനോ അല്ലെങ്കിൽ അതൊന്നുമൊക്കെ നേരായ വഴിക്ക് ഉപയോഗിച്ച് അവസരങ്ങൾ നൽകാനോ കഴിയാതെ എങ്ങോട്ടെങ്കിലും അയച്ച് മണി ഓർഡർ എക്കോണമിക്ക് വേണ്ടി കാത്തിരിക്കുന്ന മഹാന്മാരുടെ നാടായി നമ്മുടെ നാടും മാറുകയാണ്. വിദ്യാഭ്യാസത്തിൽ പുരോഗതി നേടുമ്പോൾ ഏറ്റവും കൂടുതൽ ലോകത്തിന് അടിമകളെ സമ്മാനിക്കുന്ന രാജ്യവുമായി നമ്മൾ മാറുന്നു. എന്നിട്ട് സ്വയം മേനി പറയുന്നു, മിടുക്കരായതുകൊണ്ട് എവിടൊക്കെയോ അവരെല്ലാം എത്തിച്ചേർന്നു എന്ന്. പക്ഷേ ഇതുപോലെ വെന്തെരിയുമ്പോഴാണ് കട്ടിലിൻ്റെ അടിയിലും ചവിട്ടിയുടെ കീഴിലും സ്റ്റെയർ കേസിൻ്റെ അടിയിലുമൊക്കെയായി മനുഷ്യജീവിതങ്ങളുണ്ടെന്നും അതിൽ മലയാളികളുണ്ടെന്നും നാം അറിയുന്നത്. ഈ മരണപ്പെട്ടവരുടെ പ്രായം നിങ്ങൾ ശ്രദ്ധിച്ചിട്ടില്ലേ? എല്ലാം 40-കാരാണ്. 40-കാരുടെ ജീവിതസ്ഥിതി എന്താണെന്ന് എല്ലാവർക്കും അറിയാമല്ലോ. മക്കളൊക്കെ ടീനേജിലെത്തി, പ്രതീക്ഷയോടെ എവിടെയെങ്കിലും ഒരു കരയ്ക്കടുപ്പിക്കാൻ വേണ്ടിയാണ് കിട്ടുന്ന ചെലവിൽ നിന്ന് മിച്ചം വെക്കാൻ 6ഉം 12ഉം 18ഉം പേരൊക്കെ ഒരു മുറിയിൽ എങ്ങനെയെങ്കിലും കഴിഞ്ഞ് ബാക്കി കിട്ടുന്നത് നാട്ടിലേക്ക് അയക്കാനോ നല്ലൊരു ജോലി കിട്ടുന്നത് വരെ അവിടെ പിടിച്ചു നിൽക്കാനോ വേണ്ടി ശ്രമിക്കുന്ന ജീവിത പ്രയാസങ്ങളുടെ നേരായ നൊമ്പരമറിഞ്ഞ കുറേ മനുഷ്യരുടെ പ്രായമാണ് ഈ 40 പറയുന്നത്. ഇങ്ങനെ മനുഷ്യരെ ലാഭത്തിനു വേണ്ടി, കോടികൾ നേടാൻ വേണ്ടി അടുക്കി വെച്ച് കൊയ്യുന്നവനൊന്നും നാളെ നീതിപൂർവമായ ഒരു ദൈവത്തിൻ്റെ മുന്നിൽ ശിക്ഷിക്കപ്പെടുമെന്നുള്ള കാര്യത്തിൽ യാതൊരു തർക്കവുമില്ല, യാതൊരു തർക്കവുമില്ല.